ഹലോ ഗൈസ്, ഇന്നൊരു ക്യൂട്ട് ആൻഡ് എസ്തറ്റിക് ആയിട്ടൊരു ടേബിൾ ഡെക്കോർ ആയാലോ? എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്യണമെന്ന് വെച്ചിട്ട് ഈ റൂം ഫ്രഷ്നർ ഡിഫ്യൂസറിന്റെ കാലി ബോട്ടിൽ എടുത്തു വെച്ചിട്ട് കുറച്ചായി. കഴിഞ്ഞ വീഡിയോയ്ക്ക് വേണ്ടി സ്റ്റാർസ് ഉണ്ടാക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ മൈൻഡിൽ വന്നത്. ലാസ്റ്റ് വരെ കാണുവാണെങ്കിൽ ഒരു മുട്ടം പണി കിട്ടിയതും കാണാം. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, പേസ്റ്റൽ ഷെയ്ഡിൽ മാച്ച് ആയിട്ടൊരു കുറച്ച് സ്റ്റാർസ് അങ്ങ് ഉണ്ടാക്കി. ഈ ഡിഫ്യൂസർ സ്റ്റിക്ക് തൽക്കാലം ഈ ക്രാഫ്റ്റ്സിന് ആവശ്യമില്ല, വേറെ എന്തെങ്കിലും ക്രാഫ്റ്റ്സിന് യൂസ്ഫുൾ ആകും. പണി കിട്ടിയത് എന്താണെന്ന് വെച്ചാലേ, ആദ്യം ഒരു 25 സ്റ്റാർസാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഈ ബോട്ടിലിന്റെ പകുതിയെ നിറഞ്ഞുള്ളൂ. ഈ ബോട്ടിലിന്റെ സൈസ് വെച്ചിട്ട് ഒരു അപ്രോക്സിമേറ്റ് കണക്ക് വെച്ചിട്ടാണ് 25 സ്റ്റാർസ് ആദ്യം ഉണ്ടാക്കിയത്. പിന്നെ 10 സ്റ്റാർസ് കൂടി ഉണ്ടാക്കി. അതും കൂടി ഇട്ടിട്ടും ഈ കുഞ്ഞു ബോട്ടിൽ നിറയുന്നില്ല. ഇനി ഇത് വല്ല അക്ഷയപാത്രമാണോ എന്ന് വരെ ഡൗട്ടായി. അവസാനം വീണ്ടും ഞാനൊരു 15 സ്റ്റാർസ് കൂടി ഉണ്ടാക്കിയിട്ടു. എന്നിട്ടും ടൈറ്റായിട്ട് നിറഞ്ഞില്ല. ലാസ്റ്റ് സ്റ്റാർസ് ഉണ്ടാക്കി ഉണ്ടാക്കി എൻ്റെ കൈവേദന ആയോണ്ടും മടിയായോണ്ടും പിന്നെ സ്റ്റാർസ് ഉണ്ടാക്കിയില്ല. ലാസ്റ്റ് ഒരു ജൂട്ടിന്റെ ടോപ്പിൽ കെട്ടി കുറച്ചും കൂടി ഭംഗിയിലാക്കി. ഇതെങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ടാക്കണേ.